നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധികളോ വിപണിയിലെ ചാഞ്ചാട്ടമോ ഉണ്ടാകുമ്പോൾ പലരും ആദ്യം ചിന്തിക്കുന്നത് തങ്ങളുടെ mutual fund S I P കുറച്ചു കാലത്തേക്ക് നിർത്തിവെക്കുന്നതിനെ കുറിച്ചായിരിക്കും. വെറും ആറു മാസമല്ലേ, പിന്നെ തുടങ്ങാം എന്ന് വിചാരിക്കുന്നവർക്ക് വെറും ആറ് മാസത്തെ ഈ ഇടവേള നിങ്ങളുടെ ഭാവിയിലെ സമ്പാദ്യത്തിൽ വലിയ കുറവ് വരുത്തിയേക്കാം. എങ്ങനെയാണ് ഈ നഷ്ടം സംഭവിക്കുന്നതെന്ന് നോക്കാം. ഉദാഹരണത്തിന് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിൽ പന്ത്രണ്ട് ശതമാനത്തിന്റെ ആനുവൽ റിട്ടേൺ അഥവാ വാർഷിക റിട്ടേൺ കണക്കാക്കിയാൽ നമ്മൾ വരുത്തുന്ന ചെറിയ ഇടവേളകൾ പോലും എത്ര വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ മാസം ആയിരം രൂപ വീതം ഇരുപത് വർഷത്തേക്ക് എസ് ഐ പി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അഞ്ചാം വർഷം വെറും ആറ് മാസം നിക്ഷേപം നിർത്തിയാൽ നിങ്ങൾ നിക്ഷേപിക്കാത്ത തുക ആറായിരം രൂപ മാത്രമായിരിക്കും. എന്നാൽ ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ തടസ്സമില്ലാതെ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ലഭിക്കുമായിരുന്ന ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷത്തിന് പകരം നിങ്ങൾക്ക് ഒൻപത് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപ മാത്രമാണ് ലഭിക്കുക. അതായത് വെറും ആറായിരം രൂപ ലാഭിക്കാൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായത് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ്. ഇനി ഇതേ സ്ഥാനത്ത് അയ്യായിരം രൂപയാണ് നിങ്ങളുടെ പ്രതിമാസ എസ് ഐ പി എങ്കിൽ അഞ്ചാം വർഷം ആറ് മാസം നിക്ഷേപം മുടക്കിയാൽ, അതായത് നിക്ഷേപിക്കാത്ത തുക മുപ്പതിനായിരം രൂപയാകുന്നു. ഇരുപത് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കേണ്ട നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പകരം നാൽപ്പത്തി ഏഴ് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ ലാഭിച്ച മുപ്പതിനായിരം രൂപയ്ക്ക് പകരം ഭാവിയിൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ചുരുക്കത്തിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഏകദേശം ഏഴ് മടങ്ങ് അധികം തുകയാണ് വെറും ആറു മാസത്തെ ഇടവേള കാരണം നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് ചോർന്നു പോകുന്നത്. ഇതാണ് കോമ്പൗണ്ടിങ്ങിന്റെ ശക്തിയെ തടസ്സപ്പെടുത്തുന്നതുകൊണ്ടുള്ള യഥാർത്ഥ നഷ്ടം. നിങ്ങൾ പ്രതിമാസം പതിനായിരം രൂപ പതിനഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കുന്നുവെന്ന് കരുതുക. പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കണക്കാക്കിയാലും പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏകദേശം അൻപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ ഉണ്ടാകും. എന്നാൽ അഞ്ചാം വർഷം നിങ്ങൾ വെറും ആറ് മാസത്തേക്ക് ഈ എസ് ഐ പി നിർത്തിവെച്ചു എന്ന് കരുതുക. കേവലം അറുപതിനായിരം രൂപയുടെ നിക്ഷേപം മാത്രമാണ് നിങ്ങൾ ഇവിടെ ഒഴിവാക്കുക. പക്ഷേ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ആകെ സമ്പാദ്യം നാൽപ്പത്തിയെട്ട് ലക്ഷത്തി പതിനാറായിരം രൂപയായി കുറയും. അതായത് അറുപതിനായിരം രൂപ നിക്ഷേപിക്കാത്തതിലൂടെ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയാണ്. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി തന്നെയാണ്. നിങ്ങൾ ഒഴിവാക്കിയ ആ ചെറിയ തുക വർഷങ്ങൾ കൊണ്ട് വളർന്നുണ്ടാകേണ്ട വലിയൊരു ലാഭമാണ് ഇല്ലാതാക്കുന്നത്. രണ്ടാമത്തെ കാരണം റുപ്പി കോസ്റ്റ് ആവറേജിംഗ് ആണ്. വിപണി ഇടിയുന്നത് മൂലം നിക്ഷേപം നിർത്തുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനുള്ള സുവർണാവസരമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. പിന്നീട് വിപണി ഉയരുമ്പോൾ നിങ്ങൾ വീണ്ടും തുടങ്ങുമ്പോഴേക്കും യൂണിറ്റുകളുടെ വില കൂടിയിട്ടുണ്ടാകും. ജോലി നഷ്ടപ്പെടുകയോ മെഡിക്കൽ എമർജൻസി ഉണ്ടാവുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ എസ് ഐ പി pause ചെയ്യുന്നത് മനസ്സിലാക്കാം. എന്നാൽ വിപണി താഴേക്ക് പോകുന്നത് കണ്ടു പേടിച്ച് നിക്ഷേപം നിർത്തുന്നത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ തകിടം മറിക്കും. അതുകൊണ്ട് അനിവാര്യമായ സാഹചര്യങ്ങളിൽ മാത്രം ഈ സൗകര്യം ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ നിക്ഷേപം മുടങ്ങാതെ തുടരുന്നത് തന്നെയാണ് ബുദ്ധി. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എസ് ഐ പി പൂർണ്ണമായും നിർത്തുന്നതിന് പകരം തുക അല്പം കുറയ്ക്കാൻ നോക്കുക.
ഇതിനെ സ്റ്റെപ്പ് ഡൗൺ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു മാസത്തെ മാത്രം ഇടവേള എടുക്കുക. ഒരിക്കലും ദീർഘകാലത്തേക്ക് നിക്ഷേപം മുടക്കരുത്. വെറും ആറ് മാസമല്ലേ, ആകെ ആറായിരം രൂപയല്ലേ ലാഭിക്കൂ എന്ന് കരുതി എസ് ഐ പി നിർത്താൻ വരട്ടെ. ഇന്ന് നിങ്ങൾ ലാഭിക്കുന്ന ആ ആറായിരം രൂപ നിങ്ങളുടെ റിട്ടയർമെന്റ് കാലത്ത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി രണ്ടായിരം രൂപ കുറയുന്നതിന് തുല്യമാണ്. ചെറിയ തുകയാണെങ്കിലും വലിയ മാറ്റമുണ്ടാക്കാൻ അതിന് സാധിക്കും. ഇനി ഒരു എസ് ഐ പി പുതിയതായി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നിക്ഷേപകരാണ് എങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന കുറച്ച് എസ് ഐ പി ഫണ്ടുകൾ കൂടി പരിചയപ്പെടാം. ആദ്യത്തേത് രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്കുള്ളതാണ്. ഇവർ തങ്ങളുടെ തുകയുടെ അൻപത് ശതമാനം കനറ റൊബേക്കോ ലാർജ് ക്യാപ് ഫണ്ടിലും ബാക്കി അൻപത് ശതമാനം I C I C I Prudential regular savings ഫണ്ടിലും നിക്ഷേപിക്കുന്നതാണ് കൂടുതൽ അനുയോജ്യം. രണ്ടാമത്തെ കാറ്റഗറി അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ നിക്ഷേപിക്കാനുള്ളവർക്കാണ്. ഇവർ തുകയുടെ മുപ്പത് ശതമാനം കനറ റൊബേക്കോ ലാർജ് ക്യാപ് ഫണ്ടിലും ഇരുപത് ശതമാനം മിറേ അസറ്റ് ലാർജ് ക്യാപ് ഫണ്ടിലും ആക്സിസ് ലാർജ് ക്യാപ് ഫണ്ടിലോ നിക്ഷേപിക്കാവുന്നതാണ്. ബാക്കി അൻപത് ശതമാനം I C I C I Prudential regular savings ഫണ്ടിലേക്ക് മാറ്റാം. ഇനി നിങ്ങൾ പതിനായിരത്തിന് മുകളിൽ എസ് ഐ പി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ കുറച്ചുകൂടി ഡൈവേഴ്സിഫൈ ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഇതിനായി ഇരുപത്തിയഞ്ച് ശതമാനം കനറ റൊബേക്കോ ലാർജ് ക്യാപ് ഫണ്ടിലും പതിനഞ്ച് ശതമാനം മിറേ അസറ്റ് അല്ലെങ്കിൽ ആക്സിസ് ലാർജ് ക്യാപ് ഫണ്ടിലും പത്ത് ശതമാനം പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിലോ കനറ റൊബേക്കോ ഫ്ലെക്സി ക്യാപ് ഫണ്ടിലോ നിക്ഷേപിക്കാം. ബാക്കി അൻപത് ശതമാനം I C I C I regular savings ഫണ്ടിൽ തന്നെ നിലനിർത്താം. ഈ ഫണ്ടുകൾ തിരഞ്ഞെടുത്തത് കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഇവയുടെ മികച്ച പ്രകടനം, നഷ്ടസാധ്യത കുറയ്ക്കാനുള്ള കഴിവ്, ഫണ്ടിന്റെ സൈസ് എന്നിവ പരിഗണിച്ചാണ്. ഒരു റെഡിമെയ്ഡ് നിക്ഷേപ പോർട്ട്ഫോളിയോ ആഗ്രഹിക്കുന്നവർക്ക് ഈ റിപ്പോർട്ട് വലിയൊരു സഹായകമാകും. എങ്കിലും നിക്ഷേപം തുടങ്ങുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ്.